ചേട്ടാ, കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചേട്ടൻ ഒരു വീഡിയോ കണ്ടായിരുന്നു. അങ്ങനെ ചേട്ടന്റെ പേജിൽ പോയി നോക്കിയപ്പോൾ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ചേട്ടൻ എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഏഹ്, ഒരുപാട് ആൾക്കാർ ചേട്ടനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. ഫേസ്ബുക്കിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഫോളോവേഴ്സും അതേപോലെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും ചേട്ടന്റെ വാക്ക് കേൾക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുള്ള ഒരാളാകുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംശയമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ബൈ ഇലക്ഷനൊക്കെ നടക്കാനിരിക്കുമല്ലേ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചേട്ടനെ ഇഷ്ടപ്പെടുന്ന, ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ചേട്ടന്റെ വാക്ക് കേട്ട് ഇന്ന ഒരു പാർട്ടിയെ വിജയിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും അതേപോലെ മറ്റേ പാർട്ടിയെ തോൽപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുമോ? അങ്ങനെ ചേട്ടൻ വിചാരിച്ച ഇങ്ങനെയൊക്കെ സാധിക്കുമോ?
ഉം, ശരിയാണ്. എനിക്ക് ഒത്തിരി സപ്പോർട്ടേഴ്സായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അത് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ചില ഏഹ്, ചാനലുകളൊക്കെ ഇന്റർവ്യൂ ഒക്കെ നടക്കുമ്പോൾ താഴെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് തിരിച്ച് മറുപടി ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത എൻ്റെ സുഹൃത്തുക്കൾ കൊടുക്കാറുണ്ട്. നിങ്ങൾ വേണേൽ അയാളുടെ പേജിൽ പോയി മറുപടി കൊടുക്കണേ എന്നൊക്കെ പറയാറുണ്ട്. കാരണം എൻ്റെ പേജിൽ ഞാൻ എല്ലാ കമൻറ്റിനും മറുപടി കൊടുക്കും. അപ്പോൾ ഈ ആ ഈ തെറി വിളിക്കുന്നവരൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ പറയും.
മറുപടി കൊടു അതെ, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
കാരണം അതിൽ മറുപടി ഇല്ലല്ലോ, ഇതിലാവുമ്പം മറുപടി കിട്ടും.
അതെ
പിന്നെ മാത്രമല്ല, ഞാൻ നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന ആളാണ്. വളരെ വർഷങ്ങളായിട്ടുള്ള സ്കൂളിൽ പഠിച്ച മുതൽ കോളേജിൽ പഠിച്ച മുതൽ ഉള്ള ആളുകളായിട്ട് അത്രയേറെ സൗഹൃദം എൻ്റെ നാട്ടിലും ഒക്കെ സൂക്ഷിക്കുന്ന ആളാണ്. ഫേസ്ബുക്കിലും എല്ലാ ഫോളോവേഴ്സിനെയും ഇങ്ങനെ കമൻറ്റിന് മറുപടി കൊടുത്ത് നിലനിർത്തുന്ന ഒരാളാണ്. അപ്പം തിരഞ്ഞെടുപ്പ് വരുമ്പം സ്വാഭാവികമായിട്ട് ചിന്തിക്കാം, ചിലപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്താൽ എല്ലാവരും കൂടി അവർക്ക് വോട്ട് ചെയ്യും എന്ന്.
അതെ,
സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇന്ന വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ പോലും വോട്ട് ചെയ്തില്ല. കാരണം അവർക്ക് അവരുടേതായ രാഷ്ട്രീയ ബോധ്യമുണ്ട്.
രാഷ്ട്രീയം.
എൻ്റെ അമ്മയോട് ഞാൻ അമ്മേ ഇന്നാക്കാണ് വോട്ട് ചെയ്യേണ്ടത്, മര്യാദക്കാരനാണെന്ന് പറഞ്ഞാൽ അമ്മയും വോട്ട് ചെയ്തില്ല. എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ട് അച്ഛൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അവരൊക്കെ പത്രം വായിക്കുന്ന ആളുകളാണ്, വാർത്തകൾ കാണുന്ന ആളുകളാണ്, കാര്യങ്ങളെ ഒബ്സർവ് ചെയ്യുന്ന ആളുകളാണ്. അവരവർക്ക് അവരവരുടേതായ കാഴ്ചപ്പാടുകൾ ഏതൊരു കാര്യത്തിലുമുണ്ട്, അങ്ങനെ ഉണ്ടാവുകയും വേണം. അപ്പം അല്ലാതെ ഞാൻ അങ്ങോട്ട് വോട്ട് ചെയ്യാൻ പറഞ്ഞ ഉടൻ എൻ്റെ ഭാര്യയെ അമ്മയും അച്ഛനും ഒക്കെ പോയി വോട്ട് ചെയ്യും എന്ന് ചിന്തി അവർ പോലും ചെയ്യില്ല. അപ്പോഴാണോ പിന്നെ ഈ സുഹൃത്തുക്കളും ഫേസ്ബുക്ക് പേജിലെ ആളുകൾ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സൊക്കെ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ പോയി കാണുന്നു, ശ്രീ സുകുമാരൻ നായരെ പോയി കാണുന്നു, ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പോയി കാണുന്നു, അല്ലെങ്കിൽ മറ്റ് സമസ്ത, ജമാഅത്തെ ഇസ്ലാമി, അങ്ങനെയുള്ള മതസംഘടനകൾ, പിന്നെ ഈ സഭ മേലധ്യക്ഷന്മാരെ ഒക്കെ പോയി കാണുന്നത് കണ്ടിട്ടുണ്ട്. ശരിക്കും ഈ രാഷ്ട്രീയ പാർട്ടികളിൽ ഇവർ വിചാരിക്കുന്നത് എന്താ? ഈ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഒട്ടും വ്യക്തിത്വമില്ലാത്ത, രാഷ്ട്രീയ ബോധമില്ലാത്ത ആളുകളാണ്. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ അവിടെ ഇരുന്നുകൊണ്ട് ആ എല്ലാവരും ഇന്നാ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത്ര മോശക്കാരാണോ ഈഴവ സമുദായത്തിലെ ആളുകൾ? അവർക്ക് അവരുടേതായ ബോധ്യമില്ലേ? സുകുമാരൻ നായർ പറഞ്ഞാൽ കേൾക്കാതിരിക്കുകയാണോ നായർ സമുദായത്തിലെ ആളുകൾ? എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞാൽ ഉടനെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ജമാ എല്ലാ മുസ്ലിങ്ങളും പോയിട്ട് അങ്ങനെ വോട്ട് ചെയ്യാൻ നിൽക്കുകയാണോ? സഭാ മേലധ്യക്ഷന്മാർ പറഞ്ഞാൽ പോയി വോട്ട് ചെയ്യാൻ നിൽക്കുകയാണോ? അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നെങ്കിൽ അവർ വ്യക്തിത്വമില്ലാത്തവരാണ്. കാരണം നമുക്ക് നന്മ ചെയ്യുന്ന, സമൂഹത്തിന് ഗുണം ചെയ്യുന്ന, അഴിമതികളില്ലാത്ത, നല്ല രീതിയിൽ എല്ലാവരെയും ജാതി, മത, വർഗ, രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത, ഇലക്ഷൻ വരെ രാഷ്ട്രീയം വേണം, അതിനുശേഷം രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാൻ നമുക്ക് പ്രാപ്തി ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ജനാധിപത്യ വിശ്വാസിയും വ്യക്തിത്വമുള്ള മനുഷ്യനാവുന്നത്. അല്ലാതെ ഞാൻ പോയി വോട്ട് ചെയ്യാൻ പറഞ്ഞ.
തീർച്ചയായിട്ടും.